ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു മസ്ജിദാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും മക്കയിൽ വളരെയധികം ശത്രുക്കളുടെ ശല്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവർ പലായനം ചെയ്യാൻ തീരുമാനിച്ചു. ഈ പലായനത്തെയാണ് ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മക്കയിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മദീനയിൽ എത്തിച്ചേരാൻ പറ്റും. ഈ മദീനയിലെ ഖുബ എന്ന പ്രദേശത്താണ് ആദ്യമായി ഇവരെത്തിച്ചേരുന്നത്. അന്ന് മദീനക്കാർ നല്ല രീതിയിൽ ഇവരൊക്കെ സ്വീകരിക്കുകയും ഇവിടെ ഒരു മസ്ജിദ് വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. തൽഫലമായി നബിയും അനുയായികളും കൂടി ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെടുകയാണ് ചെയ്തത്. ഈ പള്ളിയാണ് നമ്മൾ Masjidul Quba എന്ന പേരിൽ അറിയപ്പെടുന്നത്. ധാരാളം പ്രത്യേകതകളുള്ള ഈ മസ്ജിദിൽ വന്ന് രണ്ട് റക്കാത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുന്നുവെന്ന് നബി വചനം. അപ്പോൾ മദീനയിലേക്ക് സിയാറത്ത് വരുന്നവർ നിർബന്ധമായി മസ്ജിദുൽ ഖുബയും കൂടി കാണുക, എന്നാലേ മദീന സിയാറത്ത് പൂർണ്ണമാവുകയുള്ളൂ.